അപ്പോ ബിജുടാ ഒന്ന് വേദിയിലേക്ക് വരൂ. ഒരു പോയിന്റ് കിട്ടി. നമ്മുടെ റിഷാദ് ജയിച്ചിരിക്കുകയാണ് കേട്ടാ. പക്ഷേ നമുക്ക് എന്തായാലും റിഷാദിന്റെ ലിസ്റ്റിലുള്ള രണ്ടുപേരെ അങ്ങ് തീർക്കാം. ആരൊക്കെയാ?
ആദ്യമായിട്ട് അനിൽ നെടുമങ്ങാട് ചേട്ടന്റെ പാവാട എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗ്.
സീക്വൻസ്. ആ.
ഉദാഹരണത്തിന് മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമയുടെ തുടക്കത്തിൽ രഞ്ജിത്ത് സാറിൻ്റെ ഒരു ഡയലോഗുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു ഇതാ. ആ, ഞാനാണ് കേട്ടോ ഈ സിനിമയുടെ കഥാപറച്ചിലുകാരൻ. ഇനിയിപ്പം നീ ആരാ? നിനക്കെന്നാടാ ഇത് പറയണ ഒരു യോഗ്യതാണ് ചോദിച്ചാ? ഈ വെള്ളക്കള്ള് ഷാപ്പിരുന്ന് കള്ളു കുടിക്കുന്ന എനിക്ക് പിന്നെ എന്നാ യോഗ്യതാടാവേ?
ആഹാ, സൂപ്പർ.
Thank you. അടുത്തായിട്ട് KP Ummer sir.
അടുത്തത് KP Ummer. ആ.
നിനക്കറിയണമല്ലേ ഞാൻ എന്തിനാണ് മദ്യപിക്കുന്നതെന്ന് നിനക്കറിയണമല്ലേ? ഞാൻ എങ്ങനെയാണ് ഒരു കുടിയനായതെന്ന് നിനക്കറിയണമല്ലേ? ഞാൻ പറഞ്ഞു തരാം. ഓരോ ദിവസവും ഞാൻ ഓരോരുത്തരുടെ കഥകൾ എഴുതും, അവരുടെ ജീവിതം അതുപോലെ എഴുതി വെക്കും. പക്ഷേ എനിക്കൊരു ജീവിതവുമില്ല. എൻ്റെ കഥ കേൾക്കാൻ ആർക്കും താല്പര്യവുമില്ല. ഇന്ന് രാത്രി ഇരുന്ന് നീ എൻ്റെ കഥ കേൾക്കണം. നിനക്ക് ഞാൻ പൊട്ടുകുത്തിത്തരാം.
ഇതേതൊരു സിനിമ?
സിനിമയിലെ ഡയലോഗാ,
പൊട്ട് കുത്തി തരാന്ന് പറയുന്നു.
എടാ, ഈ പൊട്ടാണോ പുട്ടാണോ?
പൊട്ട് പൊട്ട് പൊട്ട്
ആ, ശരി.
ഇതേത് പടം?
പണ്ടത്തെ സിനിമയാ.
അതെനിക്ക് മനസ്സിലായി, KP ഉമ്മറാണല്ലോ. അപ്പൊ അല്ല, കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ പടത്തിൽ അഭിനയിക്കും. അപ്പോ സന്ദീപ് ലിസ്റ്റിലോട്ട് കിടക്കാം.
എന്തോ ആദ്യം വിനയ് ഫോർട്ട്.
ആദ്യം ആരാ? വിനയ് ഫോർട്ട് തന്നെ. Okay, ready.
ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന്
ആഹാ
ആ, അടിപൊളി അടിപൊളി.
വെച്ചിട്ടുള്ള
തെളിവില്ല എന്ന് പറഞ്ഞ് പോലീസ് നിയമം കൈമലത്തിയപ്പോ ഞങ്ങൾ അന്നേ തീരുമാനിച്ചു, നീ ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും അവിടെ വന്ന് നിന്നെ പൊക്കുവെന്ന്. ചത്തു എന്ന് കരുതി നീട്ടിട്ട് പോയ ജീവൻ ബോധം വന്നത് 18-ാം ദിവസം. ബോധം വന്നപ്പോ അവള് പറഞ്ഞ ഒരേ ഒരടയാളം, നിന്റെ മുറിച്ചെവി. നിന്റെ മുറിച്ചെവി അന്വേഷിച്ച് 8 മാസമായി ഞങ്ങൾ അലയുകയായിരുന്നു.
ആഹാ, ഇനി ഒരെണ്ണം കൂടി.
ഗണേഷ് കുമാർ സാർ.
ആ, ഗണേഷ് കുമാർ സാർ.
ഗുണമുള്ള ഒരു കാര്യം അങ്ങോട്ട് പറയട്ടെ. കരിപ്പള്ളി പത്മനാഭൻ, ഒരു എലിഫന്റ് ഡ്രൈവറായിരുന്ന പത്മനാഭനെ നിങ്ങളുടെ ശങ്കരൻകുട്ടി എന്ന ആന കുത്തിക്കുന്ന ഒരു സംഭവം ഉണ്ടായല്ലോ. വർഷം 3 കഴിഞ്ഞു. ശങ്കരൻകുട്ടി എന്ന ആന അതിൽ നിരപരാധിയാണെന്നും പണ്ടെങ്ങോ ചരിഞ്ഞ നിങ്ങളുടെ ഒരു ആനയുടെ കൊമ്പുകളാണ് പത്മനാഭന്റെ വയറ്റിൽ തുളച്ചു കയറിയെന്നും ഞാൻ പറയുകയല്ല. തെളിവും സാക്ഷിയും സഹിതം കോടതിയിൽ തെളിയിച്ചാൽ മിസ്റ്റർ അപ്പം തമ്പുരാൻ എന്ത് പറയും? കുഴിച്ചു മൂടിയെന്ന് നിങ്ങൾ കരുതിയിരുന്ന ഒന്നും കുത്തിപ്പൊക്കിയെടുക്കാൻ ഞാനിതുവരെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങാതിരിക്കാം. ആ ഉത്സവത്തിൻ്റെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായാൽ കളക്ടർ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടും. അതിൽ സഹകരിച്ച് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
ആഹാ, സൂപ്പർ. വിജയ് അങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരും.
നന്നായിരുന്നു, രണ്ടുപേരും നന്നായിരുന്നു. എനിക്ക് തോന്നുന്നു സന്ദീപിന്റെ ഇപ്പൊ ഈ രണ്ട് വിനയ് ഫോർട്ടിന്റെയും ഇപ്പൊ ഗണേഷ് ചേട്ടന്റെയും വിനയ് ഫോർട്ടൊക്കെ വന്ന സമയത്തുള്ളൊരു അല്ലേ ഇപ്പോൾ കുറച്ച് കുറച്ച്
ഉറുമ്പുകൾ ഉറങ്ങാറില്ല.
അതെ അതെ അതെ.
നേരത്തെ ഉള്ളതാണ്. ആ ശബ്ദവും ഈ ശബ്ദവും ഇപ്പോഴത്തെ ശബ്ദമായിട്ട് ഇത്തിരി വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കറക്റ്റായിട്ടുണ്ട്.
പിന്നെ
അതുപോലെ തന്നെ ഗണേഷ് ചേട്ടനും ഉണ്ടായിരുന്നു. രണ്ടുപേരും നന്നായിരുന്നു കേട്ടോ. രണ്ടുപേരും വളരെ മനോഹരമായിട്ട് എടുത്തത്.
Thank you.
പക്ഷെ അതിൻ്റെ മറ്റേ ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ട ഉമ്മറിൻ്റെ പൊട്ട് ഉണ്ടല്ലേ അത്.
ഉണ്ട്, ഡയലോഗ് ഉണ്ട്.
പക്ഷെ നന്നായി. ഉമ്മറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. പിന്നെ അനിലേട്ടൻ്റെ അങ്ങനെ ആരും ഇതുവരെ എടുത്തിട്ടില്ല, ചെയ്യാത്ത സാധനമാണ്.
ചെയ്യാത്ത സാധനം.
രണ്ടുപേരും നന്നായിരുന്നു. രണ്ടുപേരുടെ സ്റ്റാറും നന്നായിരുന്നു. Okay, all the best.
Thank you ചേട്ടാ.
അടിപൊളി. പ്രജോട്ടാ.
സന്ദീപ് നേരത്തെ വന്ന് ഇവിടെ സ്പോട്ട് ഒക്കെ ചെയ്ത് കിടിലമാക്കിയ ആളാണ്. വീണ്ടും ഒരു രണ്ടാമത് ഇപ്പോൾ വന്നു. നല്ല രസമുണ്ട്. വിനയ് ഫോർട്ടിൻ്റെ നല്ല സെലക്ഷൻ കൊള്ളാം. ആ ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന് പറയുന്ന സിനിമയിലെ ഡയലോഗ്സ് നല്ലതായിരുന്നു. ബാക്കി അടുത്ത സ്റ്റാറും കൊള്ളാം. റിഷാദിൻ്റെ ഇന്ന് ഉമ്മർ ബിജുക്കുട്ടൻ പറഞ്ഞ പോലെ നമുക്ക് റിഷാദ് ഒരു എനർജിയുടെ ആളാണ്. എപ്പോഴാണെങ്കിലും വന്ന ഒരു entertainment ആളാണ്.
അതെ
വളരെ എനർജി ചെയ്യുന്ന ഒരാളാണ്. നല്ല രസമുണ്ടായിരുന്നു ഉമ്മറിൻ്റെ ഡയലോഗ്സ്, അടിപൊളി.
Thank you ചേട്ടാ.
അപ്പോൾ ഇനി ഒരുപാട് യാത്രകൾ രണ്ടുപേരും ചെയ്യട്ടെ.
Thank you.
Vinay, ആദ്യം വിനയുടെ ഇമിറ്റേറ്റ് ചെയ്തതിനെ പറ്റി തന്നെ പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു? ഉറുമ്പുള്ള
വളരെ വളരെ നന്നായിരുന്നു. നമ്മൾ പെട്ടെന്ന് റിവൈൻഡ് അടിച്ച് അങ്ങോട്ട് പോകുന്നൊരു സാധനമുണ്ടല്ലോ.
ആണ്
ഞാൻ ഷൂട്ടിന് ജോയിൻ ചെയ്ത ഫസ്റ്റ് ഡേ ആയിട്ട് ഷൂട്ട് ചെയ്താണ് ക്ലൈമാക്സ്.
ആണോ?
ആ, അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഈ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ തന്നെ ഭയങ്കര ചലഞ്ചായിരുന്നു.
അതെ, പെട്ടെന്ന് അതിലോട്ട് എത്തിയല്ലേ അവിടെ.
അപ്പോൾ ഇദ്ദേഹം ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തിരികെ അങ്ങോട്ട് പോയി. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഈ സാധനത്തിലൊക്കെ കുറച്ച് ചെറിയൊരു അച്ചടി ഭാഷയൊക്കെ ഉണ്ട്. അപ്പൊ ചെന്നപ്പോ തന്നെ ആ സീൻ എടുത്തത് കൊണ്ടിട്ട് ഇപ്പോഴാണെങ്കിൽ നമ്മൾ വേറെ തരത്തിലൊക്കെ ഒരു പക്ഷെ ആലോചിച്ച് അല്ലെങ്കിൽ കുറച്ചും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടൊക്കെ വേറെ തരത്തിലൊക്കെ ചെയ്യാമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി.
അതെ ആണ്.
രണ്ടുപേരും നന്നായിരുന്നു. മച്ചാനത് സ്കൂളിൽ നിന്ന് ഇറങ്ങി വന്ന പോലെ എനിക്ക് തോന്നി.
അവൻ സ്കൂളിലായിരുന്ന സമയത്ത് ഒളിച്ചോടിയാണ് ഇവിടെ ആദ്യം വന്നത്.
അതല്ലേ?
ബാല കൊടുത്താണ്ടാ.
അത് അന്ന് തൊട്ട് ഇവിടെ ഉണ്ട്.
ആ, അത് ഒരു സ്കൂൾ ബോയുടെ ഒരു എനർജിയും പരിപാടിയൊക്കെ ആയിട്ട്.
അല്ല, രണ്ടുപേരും ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ടുള്ള ആൾക്കാരാ.
ആ പിന്നെ
പക്ഷെ ഇവർക്ക് ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടിയെന്ന് അതെന്താണ്?
ആ അപ്പോ നമ്മുടെ ഇന്നത്തെ വിന്നർ റിഷാദാണ്. റിഷാദിന്റെ ഒരു സ്പിന്നിൽ നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് നോക്കാം. ആ റിഷാദേ, സ്പിൻ ചെയ്തോ, ധൈര്യമായിട്ട് സ്പിൻ ചെയ്തോ. ബിജേട്ടാ ഒരു സ്പിൻ പിടിച്ചു കൊടുത്തേ. 1 വേണോ 12 വേണോ? 1 എന്ന് പറയുന്നത് ഡയമണ്ടിന്റെ തൊട്ടടുത്തായിരുന്നു.
1.
1. ബിജേട്ടൻ 12-ന്റെ ആളാണ്.
അതെ അതെ.
സന്ദീപാണ് ഏതെടുക്കുമായിരുന്നു? സന്ദീപ് 12 എടുക്കോ 1 എടുക്കോ?
ബിജുക്കുട്ട ചേട്ടൻ്റെ സൈഡിലേക്ക്.
ആ വിനയ് ആണെങ്കിൽ എന്തെടുക്കും?
ടോൾ.
1 അല്ലേ? പ്രജോട്ടനോ?
ഞാനും പണ്ടെടുക്കും.
1. ഇപ്പൊ 12-ൽ നിങ്ങൾ രണ്ടുപേരുമാണുള്ളത്.
സന്ദീപേ പേടിക്കണ്ട,
നഷ്ടപ്പെട്ടു പോയ 12 നമ്മൾ ആദ്യം കാണുന്നു അല്ലേ?
പേടിക്കണ്ട, പേടിക്കണ്ട.
നഷ്ടപ്പെട്ടു പോയ 12. Let's open number 12. 10,000 രൂപയായിരുന്നു.
പിന്നെ പിന്നെ ഇതേ ഉറങ്ങി.
Now let's open number 1. 5000 രൂപ, നേരെ പകുതി. കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്തായാലും കലക്കി. അപ്പൊ രണ്ടുപേരും ബിജടാ വരൂ, രണ്ടുപേരുടെയും കൈ പിടിച്ചോളൂ
Thank you.
സന്ദീപ് വരൂ.
കേട്ടാ.
Thank you.
ഒരുമിച്ച് മുമ്പോട്ട്. All the best.